ഇപ്പം നവകേരള യാത്രയ്ക്ക് സ്കൂളിൽ നിന്ന് കുട്ടികളെ വിടണമെന്ന് മുകളിലിരുന്നിട്ട് മന്ത്രി ആജ്ഞാപിക്കുകയാണ്. അത് ചെയ്ത സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ ആണോ കുറ്റം, മന്ത്രിയുടെ ആണോ കുറ്റം? വൈ ബി ചന്ദ്രചൂഡിൻ്റെ വിധി കോൺസ്റ്റിറ്റ്യൂഷണലി കറക്റ്റാണ്. എന്താണ്? മുഖ്യമന്ത്രിക്കാണ് പരമാധികാരം. ജനാധിപത്യം എന്നാൽ വോട്ട് ചേർക്കുക, തെരഞ്ഞെടുപ്പുണ്ടായിരിക്കുക, ആ തെരഞ്ഞെടുപ്പിൽ എം എൽ എമാരെയും എം പിമാരെയും ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുക, തെരഞ്ഞെടുക്കപ്പെട്ടവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതാണ് ജനാധിപത്യം എന്ന ഒരു തെറ്റിദ്ധാരണ വളരെയധികം ജനങ്ങളുടെ മനസ്സിനെ കീഴടക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ മഹാരാജാക്കന്മാരെ പോലെ പെരുമാറ പെരുമാറാം. അതാണ് ജനാധിപത്യം. ഇത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള വളരെ വികലമായ ധാരണയാണ്. ഭൂരിപക്ഷം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭൂരിപക്ഷത്തിന് ഇഷ്ടം പോലെ പ്രവർത്തിക്കാം എന്നുള്ളതിനെ വിളിക്കുക ജനാധിപത്യമെന്നല്ല, ജനക്കൂട്ടാധിപത്യം എന്നാണ്. ജനക്കൂട്ടാധിപത്യത്തിൻ്റെ ഇംഗ്ലീഷ് പേര് മോബോക്രസി എന്നാണ്. ഒരു പരിധിവരെ പറഞ്ഞാൽ എല്ലാ ഗോത്രവർഗ സംസ്കാരങ്ങളിലും നിലനിന്നിരുന്നത് ജനക്കൂട്ട ആധിപത്യമാണ്, മോബോക്രസിയാണ്. ആയിരം പേരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരും പറയാണ് ഈ ബാക്കിയുള്ള ഒരുവൻ സാമൂഹ്യദ്രോഹിയാണ്, അവനെ കൊന്നുകളയണമെന്ന് പറഞ്ഞാൽ മോബോക്രസിയിൽ അത് ശരിയാണ്. ഇതിനെ ചോദ്യം ചെയ്തതാണ് ശരിക്ക് കോടതിയിൽ കാണുന്ന ഒരു വാചകം. ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ആയിരം ഈക്വൽ ടു ഒന്ന്. ആ ഒരു വാചകത്തിൽ നിന്നാണ് ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ലെങ്കിൽ മനുഷ്യാവകാശം എന്നത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ പരിശോധിക്കുന്നത് പല ഗോത്ര സംസ്കൃതികളും പരിശോധിച്ചാൽ ഭൂരിപക്ഷ അഭിപ്രായത്തെ ദൈവവാക്യം പോലെ കണക്കാക്കുകയാണ്. രാമായണത്തിൽ പോലും സീത പതിവ്രതയാണെന്ന് എല്ലാ സാംസ്കാരിക ഉപാധികൾ വെച്ച് തെളിയിച്ചിട്ടും അവൾ മോശം പെണ്ണാണെന്ന് പറയുന്നത് ജനക്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിലാണ്. അതാണ് ഈ മോബ് ലിഞ്ചിങ്ങിൻ്റെ പോലും അടിസ്ഥാനം. അതാണ് ജനക്കൂട്ടം പറയുക കാര്യം. ഇവിടെയാണ് ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചില തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിത്തറ എന്ന് പറയുന്നത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഓരോ വ്യക്തിക്കും, അതായത് സ്വാതന്ത്ര്യം ഒരുവൻ്റെ ജന്മാവകാശമാണ്. ആ സ്വാതന്ത്ര്യം എനിക്കിഷ്ടമുള്ള പോലെ പ്രവർത്തിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് പരിധി നിർണയിച്ചിട്ട് വേണം ഈ സ്വാതന്ത്ര്യം ഞാൻ പ്രയോഗിക്കാൻ. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധി നിർണയിക്കുന്നതാണ് നിയമം, സ്റ്റാറ്റ്യൂട്ട്സ്. ആ സ്റ്റാറ്റ്യൂട്ട്സ് കമ്പൈൽ ചെയ്തിട്ടുള്ള ഗ്രന്ഥമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ് ജനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടവരും. അപ്പോൾ ജനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ജനക്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തിനോ തെരഞ്ഞെടുത്തവർക്കോ കോൺസ്റ്റിറ്റ്യൂഷനെ മറികടക്കാൻ അധികാരമില്ല എന്ന അടിത്തറയിലാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പലയിടത്തും നടന്നു വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം ചോദിച്ചാൽ, എനിക്കൊരു കൃഷി സ്ഥലമുണ്ട്, എനിക്ക് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലമുണ്ട്, ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ എനിക്ക് അതിലെന്ത് തരം വൃക്ഷം വയ്ക്കണം, അതിൽ നിന്ന് എങ്ങനെ വിളവെടുക്കണം, ആ തോട്ടത്തിൻ്റെ ആകൃതി എങ്ങനെ എനിക്ക് രൂപപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് ഭരണഘടന നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ ഇവിടുത്തെ കൃഷി വികസിക്കും. പക്ഷെ അതിന് പകരം എന്ത് ചെയ്യും? തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പിൻബലത്തോടെ ചില ആളുകൾ വന്ന്, ചില ട്രേഡ് യൂണിയൻ ആളുകൾ വന്ന് ഇതിനകത്ത് ഇപ്പോഴല്ല വിളവെടുക്കേണ്ടത്, വിളവെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറയുമ്പോൾ ഈ കർഷകന് ഫ്രീഡം നഷ്ടപ്പെട്ടു. അപ്പോൾ സർക്കാർ ആരുടെ കൂടെ നിൽക്കണം?
ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ കർഷകൻ്റെ കൂടെ നിൽക്കുമോ, അതോ ഈ കർഷകൻ്റെ പുറത്തു നിന്നുള്ള ആളുകളുടെ സമ്മർദ്ദത്തിന് അതിനാണോ ഈ സർക്കാർ നിൽക്കുക? അപ്പോൾ ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ഒന്നാമതായിട്ടുണ്ടാകേണ്ടത് തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ആ തെരഞ്ഞെടുക്കപ്പെട്ട അധികാരികളും ജനങ്ങളും ഭരണഘടനയ്ക്ക് കീഴിലാണെന്ന് പ്രഖ്യാപിക്കുക. ആ ദിനത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിപ്പബ്ലിക് ദിനം. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷന് കീഴെ രാജാവും പ്രജയും തുല്യരാണ് എന്ന പ്രഖ്യാപനമാണ്. പക്ഷെ അതിന് പകരം ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അധികാരത്തിൽ വന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ഫ്രീഡത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായി പൗരന് അനുവാദം നൽകാതെ പുറമേ നിന്നുള്ള ട്രേഡ് യൂണിയനുകളും മറ്റുള്ളവരും ഇതിലിടപെടുകയാണ്. ഇയാളെത്ര, എങ്ങനെ, എപ്പോൾ വിളവെടുക്കണം, എങ്ങനെ വിളവെടുക്കണം, ട്രാക്ടർ കൊണ്ട് കൃഷി ചെയ്യണോ, കൈക്കോട്ട് കൊണ്ട് കൃഷി ചെയ്യണോ, ഇതൊക്കെ കേരളത്തിൽ നിർണയിച്ചിരുന്നത് സി ഐ ടി യു ആണ്. അതുകൊണ്ടാണ് ആ സ്വാതന്ത്ര്യം പ്രയോഗിക്കാൻ പറ്റാത്തിടത്താണ് കർഷകർ കൃഷി ഉപേക്ഷിച്ച് പോയത്, അവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതായത്. ഇത് തന്നെയാണ് ഫാക്ടറികളുടെ അവസ്ഥ. അവിടെ ആര് പണിയണം, എങ്ങനെ പണിയണം, എത്ര കൂലി കൊടുക്കണം എന്നതിന് രാജ്യത്തിൻ്റെ നിയമമുണ്ട്. അതിനപ്പുറത്ത് സി ഐ ടി യുവിനെ കൊണ്ടിറക്കുകയും ഇവരിതിലിടപെടുകയും എന്നിട്ട് സർക്കാർ പൗരൻ്റെ സ്വാതന്ത്ര്യത്തിനും സ്വത്തിനും അനുവാദം നൽകുന്നതിന് പകരം പുറമേ നിന്നുള്ള ഈ സ്വാതന്ത്ര്യത്തെ തടയുന്നവരെ സപ്പോർട്ട് ചെയ്യുക. ഇതിനെ വിളിക്കുന്ന ഒറിജിനൽ പേരാണ് ഫാസിസം. ഭരണകൂടം ഭരണപരമല്ലാത്ത ചില മേഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിക്കുകയാണ്. അങ്ങനെയാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളും സാമ്പത്തികമായും സാംസ്കാരികമായും പുരോഗമിക്കാത്തതിൻ്റെ അടിസ്ഥാന കാരണം. അപ്പോൾ ആദ്യം തന്നെ ജനാധിപത്യം മോബോക്രസി എല്ലാം തിരിച്ചറിയുക, ഭരണഘടനയുണ്ടെന്ന് തിരിച്ചറിയുക. ജനാധിപത്യത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷണമാണ് ഡിവിഷൻ ഓഫ് പവർ. ഇത് പലരും വിചാരിക്കുന്ന ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശില. അത് ജനങ്ങളെ ഡിവൈഡ് ചെയ്യല്ല, അധികാരത്തെ ഡിവൈഡ് ചെയ്യാണ്. ജനങ്ങളെ ഡിവൈഡ് ചെയ്തിട്ട് ഭരിക്കാനാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആവശ്യം. ഞങ്ങൾ തൊഴിലാളികളാണ്, നിങ്ങൾ മുതലാളിമാരാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ ആൾക്കാരാണ്, നിങ്ങൾ ചെകുത്താൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ മതം, നിങ്ങൾ പറയുന്നത് തെറ്റായ മതമാണ്. ഇങ്ങനെ ജനങ്ങളെ വിഭജിച്ച് ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ട് അതിൽ അധികാരത്തിൽ കയറി സ്വന്തം ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊടുക്കുക എന്നതാണ് ജനാധിപത്യം എന്ന തെറ്റിദ്ധാരണയിലാണ് ഇന്ന് സമൂഹം മുന്നോട്ട് പോണേ. ജനാധിപത്യത്തിൽ അധികാരത്തെ എങ്ങനെ വിഭജിക്കുക? അതായത് രാഷ്ട്രീയ ചിന്തകർ പറഞ്ഞിട്ടുണ്ട്, power corrupts, absolute power corrupts absolutely. Benevolent dictator എന്ന് പറയുന്ന ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ഇല്ല. ഡിക്റ്റേറ്റർഷിപ്പ് തന്നിൽ തന്നെ തിന്മയാണ്. ഡിക്റ്റേറ്റർഷിപ്പ് തന്നിൽ തന്നെ തിന്മയാണ്. എവിടെ അധികാരം കേന്ദ്രീകരിക്കുന്നുവോ അവിടെ കറപ്ഷനും കേന്ദ്രീകരിക്കും. Power corrupts, absolute power corrupts absolutely. എൻ്റെ ചില മുസ്ലിം സുഹൃത്തുക്കൾ പറഞ്ഞു, അത് ഉസ്മാൻ്റെ ഭരണം, ഉത്തുമാൻ്റെ ഭരണം, അതൊക്കെ ഗംഭീര ഭരണമായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ സഹോദര, അതൊക്കെ കഥകളിൽ പറയുന്നതാണ്. ഉസ്മാൻ എങ്ങനെയാണ് ഒരു ആഭ്യന്തര കലഹത്താൽ വധിക്കപ്പെടുന്നത്? എന്താ എങ്ങനെയാണ്? അദ്ദേഹത്തിന് ഒമ്പത് ഭാര്യമാരുണ്ട്. ആ ഒമ്പത് ഭാര്യമാരുടെ ബന്ധുക്കളെയാണ് അദ്ദേഹം പല സ്ഥലത്തും ഗവർണർമാരായി വെച്ചത്. അപ്പോൾ ഈജിപ്തിലും ഉള്ള ഗവർണർമാരും അത് തന്നെയായിരുന്നു. അപ്പോൾ ഈജിപ്തിലെ ജനങ്ങൾ വന്നിട്ട് ഉസ്മാനോട് ഉസ്മാനോട് പറയാണ്, ഈ സ്വജന പക്ഷപാതം കൊണ്ട് ഞങ്ങൾ തോറ്റു, ഈ കിട്ടണ ഈ അധികാരം മുഴുവൻ ഇവിടെ കെ ടി ജലീൽ ചെയ്തില്ലേ, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും, പെങ്ങളുടെ മകന് വേണ്ടി ജോലി കൊടുത്തില്ലേ. അതുപോലെ തന്നെയാണ് എല്ലാ സ്വേച്ഛാധിപതികളുടെ പ്രശ്നം. അതാണ് അധികാരം ജനങ്ങൾക്ക് വേണ്ടി പ്രയോഗിക്കേണ്ടതാണെന്നതിന് പകരം ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഈജിപ്തിലെ ആൾക്കാർ വന്നിട്ട് ഈ ഉസ്മാനോട് പരാതി പറയാണ്. പോണ പോക്കിൽ അതൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഈ അധികാരി എന്ത് ചെയ്തു, ഈ ഖലീഫ എന്ത് ചെയ്തു, അതിൽ കത്ത് കൊടുത്തു വിട്ടു, ഇവന്മാർ നിങ്ങൾക്കെതിരെ സംസാരിക്കാനാണ് വന്നത്, കയ്യോടെ ഇവർ വരുമ്പോൾ അവരെ കയ്യോടെ കൊന്നു കളഞ്ഞോളാൻ. പോണ പോക്കിൽ ഇവർ ഈ കത്ത് തുറന്ന് വായിച്ചു. അവർ പിന്നെ ഈജിപ്തിലേക്കല്ല പോയി, തിരിച്ചു വന്ന് ഈ ഖലീഫേനെ കൊന്നുകളയാണ് ചെയ്തത്. അപ്പോൾ power corrupts, absolute power corrupts absolutely. സ്വന്തം അപ്പനായാൽ പോലും.
ഇതാണ് ഏകാധിപത്യത്തിനെതിരെ പറയേണ്ട ആദ്യത്തെ വാചകം. അതിന് പകരം മുഖ്യമന്ത്രിയിലും പ്രധാനമന്ത്രിയിലും എല്ലാ അധികാരം കൊണ്ടുകൊടുക്കാനും ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണെങ്കിൽ അത്തരം ജനങ്ങളെ രാഷ്ട്രീയ പ്രബുദ്ധർ എന്നല്ല വിളിക്കേണ്ടത്, രാഷ്ട്രീയ കോമരങ്ങൾ എന്നാണ് ആ ജനങ്ങളെ വിളിക്കേണ്ടത്. എങ്കിൽ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും രാഷ്ട്രീയ ബോധമുള്ളവരല്ല, രാഷ്ട്രീയ തിമിരം ബാധിച്ചവരാണ്. ഈ ഒരു പ്രിൻസിപ്പിളാണ് വെസ്റ്റേൺ കൺട്രീസിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അതായത് രാഷ്ട്രീയവും സാമ്പത്തിക വളർച്ചയുമായിട്ട് ബന്ധമുണ്ട്. ജനാധിപത്യപരമായ രാഷ്ട്രത്തിൽ മാത്രമേ സാമ്പത്തികമായും സാംസ്കാരികമായും പൂർണ്ണ വളർച്ച എത്തൂ. അവിടെ തിന്മയ്ക്കുള്ള സാഹചര്യമുണ്ട്, നന്മയ്ക്കുള്ള സാഹചര്യമുണ്ട്, രണ്ടുമുണ്ട്. അവിടെ നന്മ വളരും സ്വാതന്ത്ര്യമുള്ളിടത്ത്. അപ്പം ഇവിടെ ഈ ഡിവിഷന് വേണ്ടിയിട്ടാണ് അധികാരത്തെ ജുഡീഷ്യറി, ലോ മേക്കിംഗ്, എക്സിക്യൂട്ടീവ് എന്ന് മൂന്നായിട്ട് തിരിക്കണത്. ആരാണ് ലോ മേക്കേഴ്സ്? അവരാണ് M P M L A. ആരാണ് എക്സിക്യൂട്ടീവ്? അതാണ് ഇവിടുത്തെ തർക്കം നിലനിൽക്കുന്നത്. ഈ വൈ ബി ചന്ദ്രചൂഡ്, നമ്മുടെ ബഹുമാന്യനായ ചീഫ് ജസ്റ്റിസ്, അടുത്തുണ്ടായ തർക്കം ഇതാണ്. മുഖ്യമന്ത്രി അയക്കുന്ന കത്തുകൾക്ക്, ബില്ലുകൾക്ക് ഒപ്പിടുക മാത്രമേ ആര് ചെയ്യണ്ടൂ? ഗവർണർ ചെയ്യണ്ടൂ. അല്ലാണ്ട് തിരിച്ചയക്കാൻ, അത് തടഞ്ഞു വയ്ക്കാൻ ഗവർണർക്ക് അധികാരമില്ല. അതാണ് ഇന്ത്യയിൽ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്ര പ്രതിസന്ധി. ഇവിടെ ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ഗവർണർ, ആരാണ് മുഖ്യമന്ത്രി, ആരാണ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്. ഇത് മൂന്നും കേരളത്തെ സംബന്ധിച്ച് നോക്കുക. അപ്പൊ ഗവർണറുടെ കീഴിൽ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ സെക്രട്ടറിമാരുണ്ട്. അതിൻ്റെ കീഴിൽ ആരാണ്? കളക്ടറുണ്ട്. കളക്ടറുടെ കീഴിൽ ആരുണ്ട്? തഹസീൽദാരുണ്ട്. തഹസീൽദാരുടെ കീഴിൽ ആരുണ്ട്? വില്ലേജ് ഓഫീസറുണ്ട്. ഇതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന് ചീഫ് എഞ്ചിനീയർ ഉണ്ട്. അവരാണ് എക്സിക്യൂട്ടീവ്സ്. പി ഡബ്ല്യു ഡിക്ക് ഉള്ളതാണ് എക്സിക്യൂട്ടീവ്സ്. ഗവൺമെൻറ്റിൻ്റെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ് എക്സിക്യൂഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി, അതിനൊരു ചീഫ് എഞ്ചിനീയർ ഉണ്ട്, അതിന് താഴെക്കടയിലുള്ള ആളുകളുണ്ട്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജലസേചന വകുപ്പ് മന്ത്രിക്ക് എങ്ങനെയാണ് ഡാം പണിയേണ്ടത്, എങ്ങനെയാണ് വെള്ളം പോകുക എത്ര എന്ന് വല്ല അറിവുണ്ട്?
ഇവിടെയുള്ള ഗതാഗത മന്ത്രിക്ക് റോഡ് പണിയേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ചെരിവ് എങ്ങനെയാണ്, അതിൻ്റെ പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെയാണ് ചാല് പണിയേണ്ടത്, ഈ അറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ചാല് റോഡ് പണിതിട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം ചാലിലൂടെ പോകുന്നതിന് പകരം റോഡിലൂടെ പോകുന്നത്. നിങ്ങൾ തൃശ്ശൂർ പട്ടണത്തിലേക്ക് വാ, എപ്പോൾ മഴ പെയ്താലും നല്ല മഴ പെയ്താൽ വെള്ളം ചാലിലൂടെ പോവില്ല, റോഡിലൂടെ പോവുക. അതിവിടെ എങ്ങനെ അങ്ങനെ ഉണ്ടായി? അപ്പൊ എക്സിക്യൂട്ടീവ്സിനെ ആരാ നിയമിക്കുന്നത്? ജനങ്ങളാണ്. ഈ ഒരു ധാരണ എന്തുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ജഡ്ജിമാർക്കില്ലേ? ജനങ്ങളാണ് അവർക്ക് പൈസ കൊടുക്കണത്, അല്ലാണ്ട് മുഖ്യമന്ത്രിയല്ല പൈസ കൊടുക്കണേ. മുഖ്യമന്ത്രിയെ അപ്പോയിന്റ് ചെയ്യണത് ആരാണ്? ജനങ്ങളാണ്. ജസ്റ്റിസുമാരെ അപ്പോയിന്റ് ചെയ്യേണ്ടത് ആരാണ്? മന്ത്രിസഭയാണോ അതോ ജഡ്ജിമാരുടെ കൊളേജിയമാണോ ചീഫ് ജസ്റ്റിസിനെ നിർദ്ദേശിക്കേണ്ടത്? അപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും വികസിതമായ ജനാധിപത്യ രാജ്യങ്ങളിലും ചെയ്തു വെച്ചിട്ടുള്ളത് ഭരിക്കപ്പെടു ഭരിക്കുന്ന ആളുകളുണ്ട്. അത് ബ്രിട്ടനിലും അമേരിക്കയിലും വ്യത്യാസമുണ്ട്. നമ്മൾ ബ്രിട്ടീഷ് രീതിയാണ് പിന്തുടർന്നിട്ടുള്ളത്. പക്ഷെ അവർക്കറിയാം കാഷ്യറും അക്കൗണ്ടൻറ്റും ഒരാളാണെങ്കിൽ കളവ് നടക്കും, കളവ് നടക്കുമെന്ന് ഉറപ്പാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാൾ കാഷ്യർ, വേറെ ആൾ അക്കൗണ്ടൻറ്റ്. അപ്പോൾ ഇതെല്ലാം അമേരിക്കൻ സിസ്റ്റം അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റാണ് എക്സിക്യൂട്ടീവിൻ്റെ തലവൻ. ഇവിടെ അങ്ങനെയല്ല വരുന്നത്. ഇവിടെ ലെജിസ്ലേറ്റീവിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ മന്ത്രിമാർ ഇവിടെ ഇരിക്കണം. അപ്പുറത്ത് ചീഫ് സെക്രട്ടറിയും അതിൻ്റെ കീഴിൽ കളക്ടറും എക്സിക്യൂഷൻ ലെവല് അപ്പുറത്ത് നടക്കണം. അതിൻ്റെ മുകളിൽ ഗവർണർ ഇരിക്കണം. ഇവർക്ക് മൂന്ന് പേർക്കും തുല്യ അധികാരമാണ്. അതുകൊണ്ടാണ് ചെക്സ് ആൻഡ് ബാലൻസസ് എന്ന് പറയുന്നത്. ഒരാൾ കളവ് ചെയ്യണ്ടോന്ന് മറ്റേ ആൾ നോക്കണം, മറ്റേ ആൾ കളവ് ചെയ്യണ്ടോന്ന് ഇയാൾ നോക്കണം. ഈ ചെക്സ് ആൻഡ് ബാലൻസസിലൂടെ ഡിവിഷൻ ഓഫ് പവറും ചെക്സ് ആൻഡ് ബാലൻസസും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഡെമോക്രസി അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുക. ഇവിടെ ഇന്ത്യയിലും കേരളത്തിലും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കണു? എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ആരാണ്? ഗവർണറുടെ കീഴിലുള്ള ഈ എക്സിക്യൂഷൻ സംഘമാണ്, പ്രസിഡന്റിൻ്റെ കീഴിലുള്ള എക്സിക്യൂഷൻ സംഘമാണ് എന്ന് നമ്മൾ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്നു. അതേസമയം തന്നെ നമ്മുടെ ഭരണഘടനയുടെ വേറൊരു പ്രശ്നമാണ്, ഇതിൻ്റെ ഫൈനൽ അതോറിറ്റി എക്സിക്യൂഷൻ്റെ ആരാണ്? മന്ത്രിമാരാണ്.
അപ്പം മന്ത്രിയാണോ എക്സിക്യൂട്ടീവിൻ്റെ തലവനാണോ ഗവർണറാണോ വലുത് എന്നുള്ളതാണ് കോടതിയുടെ മുമ്പിലെ ഭരണഘടനാ വിദഗ്ധൻ്റെ ബെഞ്ചിൻ്റെ അകത്ത് ചെന്നുപെട്ട പഞ്ചാബ് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കേസും കേരള മുഖ്യമന്ത്രിയും കേരള ഗവർണറും തമ്മിലുള്ള കേസും. ഈ കേസിൻ്റെ വിധിയിൽ വൈ ബി ചന്ദ്രചൂഡിൻ്റെ വിധി കോൺസ്റ്റിറ്റ്യൂഷണലി കറക്റ്റാണ്. എന്താണ്? മുഖ്യമന്ത്രിക്കാണ് പരമാധികാരം. പക്ഷെ അവിടെ ഭാഗികമായൊരു പ്രശ്നമുണ്ടായി. എന്താണ്? അധികാരം മുഖ്യമന്ത്രിക്ക്, ഉത്തരവാദിത്തം ചീഫ് സെക്രട്ടറിക്ക്. അങ്ങനെ വയ്ക്കരുത്. ആർക്കാണ് അധികാരം? അദ്ദേഹത്തിനായിരിക്കണം എന്ത് ഉത്തരവാദിത്തം. അപ്പൊ ശിക്ഷിക്കേണ്ടത് ചീഫ് സെക്രട്ടറിയല്ല, മുഖ്യമന്ത്രിയെയാണ്. അതുകൊണ്ട് ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കളക്ടറോട് പറയണ, ഡാ ആ ചെയ്യടോ, തന്നോട് പറയുന്നത് കേട്ടാൽ മതി, ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ് എന്ന് പറഞ്ഞാൽ കളക്ടർ കേൾക്കണമെന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂഷനിൽ അമെൻമെൻറ്റ് വരുത്തണം. കളക്ടർ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് ചെയ്യുമ്പോൾ കളക്ടർ എഴുതണം ആ ഉത്തരവിൽ. എക്സിക്യൂഷൻ നടത്തേണ്ടത് കളക്ടറാണ് ഒറിജിനലി, എഴുതണം എൻ്റെ അഭിപ്രായം ഇന്ന ഇന്നതാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ അവകാശം എന്നുള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ഞാനിത് ചെയ്യുന്നു. അതുകൊണ്ട് ഇതിലെ വരും വരായകളുടെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം അധികാരമുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനാണ് എന്നുകൂടി രേഖപ്പെടുത്തുന്ന സംവിധാനം സൃഷ്ടിച്ചാൽ മാത്രമേ രാഷ്ട്രീയ നേതൃത്വം അഴിമതി ചെയ്താൽ അവരെ ജയിലിലടയ്ക്കാനും പുറത്താക്കാനും വകുപ്പുള്ളൂ. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടുന്ന പതിവ് രീതി, പതിവ് പല്ലവി ആവർത്തിക്കും. ഇപ്പം നവകേരള യാത്രയ്ക്ക് സ്കൂളിൽ നിന്ന് കുട്ടികളെ വിടണമെന്ന് മുകളിലിരുന്നിട്ട് മന്ത്രി ആജ്ഞാപിക്കുകയാണ്.
അത് ചെയ്ത സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ ആണോ കുറ്റം, മന്ത്രിയുടെ ആണോ കുറ്റം? അധികാരം മന്ത്രിക്ക്, ഉത്തരവാദിത്തം ഹെഡ് മാസ്റ്റർക്ക്. അധികാരം മന്ത്രിക്ക്, ഉത്തരവാദിത്തം ഡി ഒക്ക്. അതുകൊണ്ട് ബഹുമാന്യനായ വൈ ബി ചന്ദ്രചൂഡിനോട് പറയാൻ കഴിവുള്ള ജഡ്ജിമാരോ വക്കീലുമാരോ ഉണ്ടെങ്കിൽ ഉപദേശിച്ചു കൊടുക്കണം. അധികാരം പ്ലസ് റെസ്പോൺസിബിലിറ്റി ഒരുമിച്ചാണ്. അല്ലാതെ അധികാരം ഒരാൾക്കും ഉത്തരവാദിത്തം വേറൊരാൾക്കും വയ്ക്കുന്ന രീതിയാണെങ്കിൽ ജനാധിപത്യം തകർന്നു പോകും. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് വെറും എലക്ഷനും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വായ തോന്നിയ പോലെ ചെയ്യാനുള്ള അവകാശമല്ല. ഒന്ന്, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും കോൺസ്റ്റിറ്റ്യൂഷന് താഴെയാണ്. കോൺസ്റ്റിറ്റ്യൂഷനെ മറികടക്കാൻ ഭരിക്കുന്നവർക്കോ മറിക്ക ഭരിക്കപ്പെടുന്നവർക്കോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ജനാധിപത്യം വർക്ക് ചെയ്യുക. ഒന്ന്. രണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പൗരനെ ചില സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഭരണഘടനാപരമല്ലാത്ത ചില സ്ഥാപനങ്ങളിലൂടെ ചില പ്രസ്ഥാനങ്ങളിലൂടെ കൈകടത്താൻ ശ്രമിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ സംവിധാനം വ്യക്തിയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ നിലനിൽക്കണം. പുറമേ നിന്ന് വരുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ, എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ സംഘടനകൾക്ക് എതിർക്കാൻ കഴിയുമ്പോഴാണ്, അവരെതിരിടാൻ കഴിയുന്നതാണ് ജനാധിപത്യം. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വ്യക്തിനെ പീഡിപ്പിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് പിഴിഞ്ഞ് കൈക്കൂലി വാങ്ങിച്ച് കൊഴുത്തു വീർക്കുന്നതാണ് ഫാസിസം. ഇതാണ് രണ്ടാമത്തെ. മൂന്ന്, ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ് ഇതിൻ്റെ സെപ്പറേഷൻ ഉണ്ടാകണം. ഈ തെരഞ്ഞെടുക്കപ്പെടുന്നവർ ജഡ്ജിമാരെയും സെക്രട്ടറീനെയും തിരഞ്ഞെടുക്കുന്നത് അവസാനിപ്പിക്കണം. ഇവരെ മൂന്ന് പേരെയും തിരഞ്ഞെടുക്കുന്നത് യഥാർത്ഥത്തിൽ ജനങ്ങളാണ്. അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നത് ജനങ്ങളാണ്. അപ്പോൾ പി എസ് സി ആണ് അപ്പോയിൻ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പി എസ് സിയിലൂടെ സർക്കാരിൻ്റെ ആളുകളെ വയ്ക്കുകയും ആ പി എസ് സിയിലൂടെ സർക്കാരിന് ഇഷ്ടപ്പെട്ടവരെ മുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ ഭരിക്കുന്നവർ പറയുന്നത് അവർ കേൾക്കുള്ളൂ. അത് ഏകാധിപത്യമാണ്, അത് ഡെമോക്രസി അല്ല ആ പ്രസ്ഥാനം. അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയണം. പി ഡബ്ല്യു ഡിയുടെ ചീഫ് എഞ്ചിനീയറുണ്ട്, അവർക്ക് അതിനുള്ള ടെക്നിക്കൽ കഴിവുണ്ട്. റോഡെങ്ങനെ പണിയണം, ചാലെങ്ങനെ പണിയണം, എത്ര ബിറ്റുമിൻ വേണം, എത്ര മണൽ വേണം, ഇതൊക്കെ അറിവുള്ളത് ചീഫ് എഞ്ചിനീയർക്കാണ്.
അല്ലാതെ എഴുത്തും വായന അറിയാത്ത മന്ത്രിമാർ ഇതിന് ഉത്തരവ് കൊടുക്കുക, കൊടുത്തോട്ടെ, അതാണ് കോൺസ്റ്റിറ്റ്യൂഷനെങ്കിൽ ആയിക്കൊള്ളട്ടെ. പക്ഷെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പരിവർത്തനം വരുത്തണം. ആർക്കാണോ അധികാരം അവനാണ് ഉത്തരവാദിത്വം. ഈ ഒരു കാര്യം ചേർക്കുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണതയിലെത്തുക. അതുകൊണ്ട് സ്വാതന്ത്ര്യം എവിടെ അനുവദിക്കപ്പെടുന്നുവോ, പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ, ലെജിറ്റിമേറ്റ് ഫ്രീഡത്തെ നിലനിർത്താൻ ഭരണകൂടത്തിന് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇവിടെ കൃഷി തകർന്നത്, ഇവിടെ വ്യവസായം തകർന്നത്, ഇവിടെ കലാലയങ്ങൾ തകർന്നത്. ഒരു ക്ലാസ് മുറിയുടെ അകത്തെ അധികാരം ആർക്കാണ്? ലെജിറ്റിമേറ്റായിട്ട് ഭരണഘടന കൊടുക്കുന്ന ഫ്രീഡം ക്ലാസ് മുറിയുടെ അകത്ത് എക്സസൈസ് ചെയ്യാൻ ഒരു അധ്യാപകന് പറ്റുമോ എന്ന് ചോദിച്ചാൽ നാൽപ്പത് കൊല്ലത്തെ എൻ്റെ അനുഭവത്തിൽ പറയുന്നു, പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എക്സ്ട്രാ ജുഡീഷ്യൽ, എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ സംഘടനകൾ വന്ന് ഡോ ഞങ്ങളകത്ത് കയറട്ടെ എന്ന് പറയുമ്പോൾ പഞ്ചപുച്ഛമടക്കിയിട്ടാണ് നാൽപ്പത് വർഷം കോളേജിൽ പഠിപ്പിച്ചത്. എല്ലാ അധ്യാപകരും അങ്ങനെ തന്നെയാണ്. അവിടെ ഈ സർക്കാരും ഈ ഇവിടുത്തെ പോലീസും സപ്പോർട്ട് ചെയ്യേണ്ടതാര്? The legitimate freedom. ആ ഫ്രീഡം അധ്യാപകർക്കില്ലാത്തത് കൊണ്ടാണ് ഈ കോളേജൊക്കെ നശിച്ചു പോയതെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വോട്ട് ചേർക്കലും തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പും പോസ്റ്റർ ഒട്ടിക്കലും ആണെന്ന് തെറ്റിദ്ധരിച്ച രാഷ്ട്രീയ തിമിരം ബാധിച്ച കേരള ജനമേ ഓർക്കുക, ജനാധിപത്യം എന്നാൽ ഡിവിഷൻ ഓഫ് പവറാണ്. ജനാധിപത്യം എന്നാൽ ചെക്സ് ആൻഡ് ബാലൻസസ് ആണ്. ജനാധിപത്യം എന്നാൽ അധികാരമുള്ളവൻ്റെ തലയിൽ ഉത്തരവാദിത്വം വയ്ക്കലാണ്. ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ ജനാധിപത്യമില്ല. ലെജിറ്റിമേറ്റ് ഫ്രീഡം പൗരനെ എക്സസൈസ് ചെയ്യാൻ അനുവദിക്കുന്ന ഭരണകൂടമുണ്ടാകുന്ന രാഷ്ട്രീയ സിദ്ധാന്തം പ്രപ്പോസ് ചെയ്യാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയട്ടെ. ആര് തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളതല്ല, അവരെങ്ങനെയാണ് ഈ രാഷ്ട്രമെന്ന കപ്പലിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദിശാസൂചിക എന്താണെന്ന് അറിയാത്ത ഒരു ജനമാണെങ്കിൽ ആ ജനത്തിനർഹിക്കുന്ന ഭരണാധികാരികളെ ലഭിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ റിപ്പബ്ലിക് ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.